സംസ്ഥാനത്താകെ നടക്കുന്ന വ്യാജവാഹന ഇടപാടുകളെക്കുറിച്ച് കസ്റ്റംസ് ശക്തമായ നടപടി ആരംഭിച്ചു. ഓപ്പറേഷൻ നംകൂർ എന്ന പേരിൽ നടക്കുന്ന വാഹന തട്ടിപ്പ് അന്വേഷണത്തിന്റെ ഭാഗമായി പ്രശസ്ത താരങ്ങളായ പൃഥ്വിരാജ് സുകുമാരന്റെയും ദുൽഖർ സൽമാന്റെയും വീടുകളിൽ പരിശോധന നടന്നു. വാഹന ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖാ പ്രശ്നങ്ങളാണ് പരിശോധനയ്ക്ക് കാരണമായത്. കസ്റ്റംസ് വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ പ്രകാരം ഭൂട്ടാൻ കേരള വാഹന തട്ടിപ്പ് സംഘവുമായി ബന്ധപ്പെട്ട ഇടപാടുകളാണ് അന്വേഷണത്തിന് വഴിതെളിയിച്ചത്. നിരവധി പ്രമുഖരുടെയും വാഹനങ്ങളുടെ രജിസ്ട്രേഷനും പണമിടപാടുകളും സംബന്ധിച്ച ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. ചില വാഹനങ്ങളുടെ ഇറക്കുമതി, രജിസ്ട്രേഷൻ, ടാക്സ് അടച്ചത് തുടങ്ങിയ കാര്യങ്ങളിലും വ്യക്തമല്ലാത്ത ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന സംശയവുമുണ്ട്. എന്നാൽ പൃഥ്വിരാജിന്റെയും ദുൽഖറിന്റെയും നേരിട്ട് നിയമലംഘനം നടത്തിയെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. പരിശോധന ഇപ്പോഴും പുരോഗമിക്കുന്നതിനാൽ കൂടുതൽ വിവരങ്ങൾ പിന്നീട് പുറത്തുവരുമെന്നും കസ്റ്റംസ് വൃത്തങ്ങൾ അറിയിച്ചു. ഓപ്പറേഷൻ നംകൂർ സംസ്ഥാനത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. വാഹന ഇടപാടുകളിലെ ക്രമക്കേടുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് കസ്റ്റംസ് ഉറപ്പു നൽകുന്നു. അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. Insta News Malayalam, Thiruvananthapuram.